ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ അത്താഴത്തിന് എണീറ്റ ശേഷം ഉറങ്ങിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തലേന്ന് ഞാൻ കട്ട് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കിയത് ടേബിൾ മേലെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത്താഴത്തിന് എണീക്കുമ്പോൾ പിന്നെ നമുക്ക് ഫ്രീ ആണല്ലോ. അപ്പോൾ ആ ഒരു നേരത്തിരുന്ന് സ്റ്റിച്ച് ചെയ്യെല്ലാം വിചാരിച്ചിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കങ്ങനെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നമ്മളെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് തീർക്കാൻ വേണ്ടി പറ്റും. അതിന് ഞാൻ നമ്മൾ അത്താഴത്തിന് അത്താഴം കഴിക്കണതൊന്നും നമ്മൾ വീഡിയോ ആക്കി എടുത്തിട്ടില്ല. നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 6 മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു 6 മണിയൊക്കെ ആയാൽ തന്നെ നേരെ നല്ലോണം വെളുത്ത പോലെയാണ്, നല്ലോണം വെളിച്ചം വെച്ച പോലെയാണ്. അപ്പോൾ ഏതായാലും ഞാൻ സ്റ്റിച്ചിങ് പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പതിവ് പോലെ അത്താഴത്തിന് ദോശയും അതുപോലെ പിന്നെ അവലുവെള്ളമായിരുന്നു കേട്ടോ. എന്നും ദോശയും അവലുവെള്ളമൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ പിന്നെ പത്തിരി, ഇതൊക്കെ തന്നെയാണ്. നമ്മൾ ചോറ് കഴിക്കലില്ല, ചോറുണ്ടാക്കിയാൽ ആരും കഴിക്കില്ല കേട്ടോ. അങ്ങനെ മക്കൾ അത്താഴ ചോറൊക്കെ കഴിച്ച് നിസ്കരിച്ച് കണ്ട് അവർ കിടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ 8 മണിയാവും എണീക്കണമെങ്കിൽ, സ്കൂളിൽ പോകണ ആ ഒരു ടൈമിലാണ് ഇനിയിപ്പോൾ എണീറ്റ് വരുള്ളൂ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പിന്നെ എന്താ അത് കാര്യമായിട്ടൊന്നും വീഡിയോ എടുക്കാനില്ല വിചാരിച്ചിട്ട് അങ്ങനത്തെ വിശേഷം കാര്യങ്ങളൊന്നും വീഡിയോ ആക്കി എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന ഇടയിൽ നമുക്ക് ലൈക്ക് ചെയ്യാൻ മറന്നു പോവണ്ട. അപ്പോൾ ഇങ്ങനെ മറന്നു പോകണോണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറി പറയണത്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ എല്ലാവർക്കിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റ് ആക്കിയിട്ടാ. ഒന്നുമില്ലെങ്കിലും ഒരു ഇമേജെങ്കിലും ഒന്ന് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അകത്തത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നോക്കാനുണ്ട്. അപ്പോൾ എല്ലാ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരണം തുടക്കണം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒതുക്കി പെറുക്കി എടുത്ത് വെക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ടീപ്പോയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് റൂം മൊത്തത്തിലൊന്ന് ഒതുക്കി വെച്ചതിൻ്റെ ശേഷം ഇതാ നമ്മൾ അടിച്ചു വാരണതാണ് നമ്മൾ വീഡിയോ ആക്കി എടുത്തിട്ടുള്ളത്. എന്നും ഇതൊക്കെ തന്നെ കാണിച്ചാൽ നിങ്ങൾക്ക് ആകെ ചടപ്പാവൂലേ. അപ്പോൾ ഇനി അതൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തേക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തൊക്കെ കൊണ്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കൊരു ചുരിദാറും കൂടി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഉണ്ട് സ്റ്റിച്ച് ചെയ്യാൻ. ഒന്നെങ്കിലും സ്റ്റിച്ച് ചെയ്യണം പെരുന്നാളിന് മുന്നായിട്ട് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊക്കെ പിന്നെ വീഡിയോ ഇടാത്ത കാരണം എന്താ വെച്ചാൽ നല്ല പനിയും ജലദോഷവും ചുമയും പിന്നെ എല്ലാം കൂടി ആയിട്ട് സൗണ്ടൊന്നും ശരിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ മിഞ്ഞാന്നൊന്നും വീഡിയോ ഇടാത്ത കാരണം അത് പറയാൻ മറന്നുപോയി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൗണ്ടിനൊക്കെ ഒരു വ്യത്യാസം ഉണ്ട് എന്നൊക്കെ. അങ്ങനെ ഏതായാലും ഇതാ പിന്നെ ആ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് മുഴുവനാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഇൻ്റെതും കൂടി നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ സമയം ഒരുപാടാവും. ഇപ്പം തന്നെ സമയം 8:30 കഴിഞ്ഞിട്ടുണ്ട്. മക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ടാ. അവർക്ക് 9 മണിക്കാണ് എക്സാം. അപ്പോൾ ഒരു സ്കൂൾക്ക് പോയതിൻ്റെ ശേഷമാണ് ഇതാ ഞാൻ അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിച്ചാൽ നിന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ ആകും ഒന്നാകായിട്ട് ഇതാ തുടച്ച് നമ്മൾ അടുക്കളയും ഒക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അവസ്ഥ കണ്ടില്ല. ഇന്നലെ മോളെ പരിപാടി ഇവിടെ ഇരുന്ന് കണ്ട് ചൂലിൻ്റെ ഈർക്കിളി വെറുതെ പൊട്ടിച്ച് പൊട്ടിച്ച് കൂട്ടിയിട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം അടിച്ചു വാരി വൃത്തിയാക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ജീരകം മൈലാഞ്ചി പെരുന്നാളല്ലേ വരുന്നത്. ഞാനപ്പോൾ ഉണ്ടാക്കിയിട്ട് കുറേ കാലമായി. അപ്പോൾ ഞാൻ സാധാരണ ഉണ്ടാക്കിയ ഈ ഒരു പാത്രം ഇതൊക്കെയാണ് അടിപ്പോൾ ഓട്ടായിട്ടുണ്ട് കേട്ടോ. ഓട്ടായില്ല അതിശയമൊന്നുമില്ല, കാരണം 10-16 കൊല്ലമായിട്ട് അതിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു 7ാം ക്ലാസ് പഠിക്കുന്ന ടൈം തൊട്ട് ആ ഒരു പാത്രത്തിൽ ഉണ്ടാക്കി ഉണ്ടാക്കി കരിഞ്ഞ് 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 ഏതായാലും ഇപ്പോൾ ഓട്ടായിട്ടുണ്ട്. നല്ല കുട്ടകയായിരുന്നു കേട്ടോ അത്. നല്ല സ്റ്റീലിൻ്റെ നല്ല പുതിയ പാത്രം അന്ന് തന്നതായിരുന്നു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അത് തേയ്മാനം പറ്റി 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 ആകെ ഓട്ടായിട്ടുണ്ട്. പിന്നെ അതൊക്കെ നമ്മൾ ചെമ്പട്ടി ഉണ്ട് കേട്ടോ. ഇവിടെ മുളകും മല്ലിയും വറുക്കണ ചെമ്പട്ടിയാണ്. എനിക്ക് മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി കുക്കറിൽ ഉണ്ടാക്കുമ്പോൾ കുക്കറ് ആകെ വൃത്തികേടാവും. പിന്നെ അലുമിനിയം ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം. അതൊന്നും ഇപ്പം നടക്കണ കാര്യമില്ല. എനിക്ക് പറഞ്ഞാൽ നഖത്തോത്ത മൈലാഞ്ചി പോകുമ്പോൾ പോകുമ്പോൾ ഉണ്ടാക്കണം. അപ്പം അതിനായിട്ടൊരു പാത്രം മാറ്റി വെക്കണമല്ലേ വെച്ചിട്ട് ഞാൻ മുളകും മല്ലിയും വറുക്കണ ഈ ഒരു ചെമ്പട്ടി ഉണ്ടല്ലോ അതാണ് മാറ്റി വെച്ച്. ഇപ്രാവശ്യം മുളകും മല്ലിയൊക്കെ പിന്നെ വേറൊരു പാത്രത്തിലാണ് കേട്ടോ വറുത്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇതിൻ്റെ അവസ്ഥ കണ്ടില്ല, നല്ല പാത്രമായിരുന്നു കേട്ടോ. അതിൻ്റെ അവസ്ഥ കണ്ടില്ല ഇങ്ങനെയായി. അപ്പം ഇനിയിപ്പോൾ ഏതായാലും മൈലാഞ്ചി ഉണ്ടാക്കാനാണ് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് എപ്പോഴും ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തി വെച്ചിട്ട് ക്ലീനാക്കി എടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇത് മുഴുവനായിട്ട് മൈലാഞ്ചി ഇടണതും ചുവക്കണതും റെഡിയായോ ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഞാൻ ഇപ്രാവശ്യം ഫുൾ പരീക്ഷണമാണ് കേട്ടോ. ഞാൻ ഗ്യാസുമ്മലാണ് ഉണ്ടാക്കൽ മൈലാഞ്ചി. ഈ ഒരു ചെമ്പട്ടിയിലും ഞാൻ ഗ്യാസുമ്മലാണ് ഉണ്ടാക്കിയത്. പക്ഷേ ഈ നമ്മൾ മറ്റേ ആ ചെറിയ ടിന്നിലായപ്പോൾ അധികം സമയം വേണ്ടില്ലേനു കേട്ടോ, വെച്ചാൽ വേഗം റെഡിയായി കിട്ടിയിരുന്നു. ഇത് ഈ ഒരു വലിയ പാത്രത്തിലാവുമ്പോൾ റെഡിയായി കിട്ടാൻ ഒരുപാട് സമയം എടുക്കണ പോലെ കേട്ടോ. അപ്പോൾ ഗ്യാസ് കുറേ ചിലവല്ലേ വിചാരിച്ചിട്ട് ഞാൻ അടുപ്പത്തൊന്ന് പരീക്ഷിച്ച് നോക്കല്ലോ വെച്ചിട്ട് നിന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു അടുപ്പ് കുറേ മുന്നേ കത്തിച്ചതാണ്, ഒരു 3 കല്ല് വെച്ചതാണ്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് കത്തണുണ്ട് കേട്ടോ. വിറകും കൂടി ഇല്ലായിരുന്നു. വിറക് ഇവിടെ ഒരു വീണൊരു പിന്നെ കാരണം പുറത്ത് കത്തിക്കാത്തത് കൊണ്ട് ഇപ്പോൾ വിറകൊന്നും ഉണ്ടാക്കി വെക്കലില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ 4 വിറകും കൊള്ളിയൊക്കെ എടുത്ത് കൊടുന്നക്കാണ്ട് പിന്നെ മുറ്റത്തൊരു പിന്നെ ഓലയും വീണെടുക്കണേമെന്ന് പിന്നെ ഓലക്കൊടി വെട്ടിയിരുന്നിക്കാണ്ട് കത്തിച്ചപ്പോൾ അത് അടിപൊളിയായിട്ട് കത്തണുണ്ട്. അപ്പോൾ മൈലാഞ്ചി ഇവിടെ സെറ്റാവോ ഇല്ലയെന്നൊന്നും അറിയില്ലാണ്ട് കത്തിച്ചിട്ടുണ്ട്, ആളി കത്തണുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തീ പാകത്തിനാക്കി പിന്നെ കത്തിച്ചൽ തുടങ്ങി. ഒരു ഓലക്കൊടി കത്തീൻ്റെ ശേഷം പിന്നെ ഇങ്ങനെ വിറക് ഇങ്ങനെ ഓരോ കൊള്ളിച്ച് വെച്ചെടുത്തിട്ടാ. അപ്പോൾ അതിങ്ങനെ റെഡി ആവണ ആ ഒരു ടൈമിൽ ഞാനിതൊക്കെയാണ് ഇവിടൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കുകയാണ്. എനിക്കാണെങ്കിൽ നല്ല ടെൻഷനും കാര്യമുണ്ട് കേട്ടോ, അത് ഉണ്ടാവോ ഇല്ലേന്ന് അറിയാഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു പണിയെടുക്കുന്ന സമയത്ത് നല്ല പിന്നെ ജലദോഷവും പിന്നെ അതുപോലെ തൊണ്ടൊക്കെ ഇതായി പൊറുതികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പുകയും തട്ടിയപ്പോൾ അതിനെക്കാട്ടി ഇടങ്ങാറുണ്ട്. പിന്നെ മൈലാഞ്ചി ഇപ്പം ഇനി പെരുന്നാളല്ലേ വരുന്നത്, ഞാനാണെങ്കിൽ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറേ ആയും ചെയ്ത്. അങ്ങനെ ഏതായാലും മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഇതൊക്കെയാണ് പിന്നെ ഞാൻ കുളിയും ഒക്കെ കഴിഞ്ഞ് ഇതൊക്കെയാണ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓതാൻ ഇരുന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ 1 മണിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു 3 മണി 4 മണീൻ്റെ ഉള്ളിലാണ് നമ്മൾ അടുക്കളയ്ക്ക് ഇറങ്ങുള്ളൂ. അപ്പോൾ അതുവരെ ഖുർആൻ ഓതുക, അല്ലെങ്കിൽ ഫോൺ കണ്ടിരിക്കുക, കിടന്നുറങ്ങുക, ഇതൊക്കെ തന്നെയാണ് കേട്ടോ പരിപാടി. പിന്നെ ഇതൊക്കെ നമ്മളിപ്പോൾ വൈകുന്നേരം കേട്ടോ വീഡിയോസ് എടുത്തിട്ടുള്ളത്. വൈകുന്നേരം ഇതൊക്കെയാണ് ഞാൻ കുക്കിംഗ് പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കാക്ക ഇങ്ങനെ മേപ്പോട്ട് നോക്കിയപ്പോഴാണ് ചക്ക മൂത്തത് കണ്ടത് കേട്ടോ. അപ്പം തന്നെ ഒരു പിന്നെ തോട്ടിയും കൊടുന്നിട്ട് ഇതൊക്കെയാണ് ചക്ക ഇട്ടതിന്. ചക്ക ആണെങ്കിൽ അലാക്കിൻ്റെ വലിപ്പമുള്ളൊരു ചക്ക ഇട്ട് നല്ല വലിയ ചക്ക പറഞ്ഞാൽ വലിയ ചക്ക. നമ്മൾ വീഡിയോയിൽ അത്ര വലിപ്പം തോന്നിക്കണില്ല കേട്ടോ. അത് ഇട്ടപ്പം തന്നെ കണ്ടീനി നടുങ്ങോട്ട് മുറിഞ്ഞ് പോണ്, നല്ല വലിയ ചുളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നില്ല, നല്ലോണം മൂത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അടിഭാഗം പിന്നെ ചൂടുകൊണ്ടിരിക്കും കേട് വന്നിട്ടുണ്ട്. അത് കാക്കാണ്ട് പിന്നെ ആ ഒരു കുഴിക്ക് ഇട്ടിട്ടാ പിന്നെ കേട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളാണിത്. നല്ല അടിപൊളി വലിയ ചക്കയാണ്. അപ്പോൾ അതേതായാലും ചാടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഞാൻ ചിക്കന് പൊരിക്കണത് നമുക്ക് എന്താണ് chichenpakkavada ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിക്കുള്ള മസാലയൊക്കെ അത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ അത് റെഡിയാക്കി ചിക്കൻ കറി അവിടെ വേവിക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോരോ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോസ് ഇങ്ങനെ എടുക്കണത് കേട്ടോ. ഓരോക്കെ ഒക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ എന്നും ഇപ്പം എന്താ ഈ കറി വെക്കണതും പൊരി ഉണ്ടാക്കണതും ഇങ്ങനെ റെസിപ്പി കാണിക്കാൻ എല്ലാവർക്കും അറിയണ കാര്യങ്ങളല്ല. അപ്പോൾ ആകെ കാണുന്ന നിങ്ങൾക്ക് ആകെ പിരാന്ത് പിടിച്ചു.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണാനൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പണികളൊക്കെ തുടങ്ങണം മുന്നായിട്ട് ഇതൊക്കെയാണ് നമ്മൾ അടുക്കള ഒന്ന് ക്ലീനാക്കി എടുക്കണം. ടേബിളൊക്കെ ഒന്ന് ക്ലീനാക്കി റാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ച് ഒതുക്കി പെറുക്കി എടുത്ത് വെക്കുകയാണ്. എന്നാലാണ് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ അല്ലേ. മറ്റേതെല്ലാം കൂടി പരന്ന് കൊടുക്കുമ്പോൾ ആകെ തലയിൽ വല്ല ഭാരമുള്ള മാതിരിക്കാരും. അപ്പം നമ്മൾ ഇതൊക്കെ ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വെള്ളം റെഡിയാക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ പൈനാപ്പിളിൻ്റെ സ്കോഷാണ് കേട്ടത്. അപ്പോൾ ഇത് വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല കേട്ടോ, ഒരു മരുന്നിൻ്റെ ചായക്കുള്ള പോലെ തോന്നി. ആദ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. മറ്റേ നമ്മളിതിന് മുന്നേ ഫാഷൻ ഫ്രൂട്ടിൻ്റെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. കുറച്ച് ലെമണൊക്കെ ഒഴിച്ചിട്ട് പിന്നെ പഞ്ചസാര ഒക്കെ ഇട്ടിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കേണ്ടത്. ഇതാകുമ്പോൾ പിന്നെ എളുപ്പ പണിയാണ് കേട്ടോ, വേഗം റെഡിയാക്കുക. ഇന്നിപ്പോൾ വെള്ളമായിട്ട് ഇതന്നെ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പിന്നെ വത്തക്ക വെള്ളം അടിക്കണില്ല, വത്തക്ക കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളമൊക്കെ അടിച്ച് റെഡിയാക്കിയതാ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെയാണ് പക്കവടയ്ക്കുള്ള ചിക്കനൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് കാണ്ട് ഇതൊക്കെ ഒന്ന് കൈയോട് ഞെരടി കൊടുത്ത് കാണ്ട് പക്കവട അവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ചിക്കൻ കറിയും പുട്ടുമാണ് കേട്ടോ. പുട്ട് കഴിക്കാനൊരു പൂതി. നമ്മളിതിന് മുന്നേയും പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പുട്ടൊക്കെ ഒന്ന് ഉതിർത്തി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേതായാലും നമ്മളെ പിന്നെ എന്താ പറയുക, തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ പുട്ടും ചായയും കുടിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് മുന്നായിട്ട് നമ്മൾ പുട്ട് ചുട്ട് റെഡിയാക്കുള്ളൂ. അത് ചൂടോട് കൂടി കഴിക്കല്ല വിചാരിച്ചിട്ട്. അപ്പോൾ അതിലേക്കൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. തേങ്ങ ഒക്കെ ഇതൊക്കെ ഒന്ന് പിന്നെ ചിരകി റെഡിയാക്കി വെക്കുക. ചിരക വെച്ചാൽ ഞാൻ എളുപ്പത്തിന് ഇങ്ങനെ ചെയ്തൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കും മിക്സിയുടെ ജാറിലിട്ട് കാണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ പിന്നെ ഒന്ന് ആവി കയറ്റിയാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു പണി ഇനിയിപ്പോൾ ആ ഒരു നേരത്തെ ഒരു 9 മണി നേരത്തെ ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ അതിന് 9, 9:45, 10 മണിയാകുമ്പോൾ നമ്മൾ ചായ കുടിക്കണമെങ്കിൽ. അങ്ങനെ നമ്മൾ അടുക്കള ക്ലീനാക്കലൊക്കെ കഴിഞ്ഞ് ശേഷം ഇതൊക്കെ നമ്മളിനി പക്കവട ഒന്ന് പൊരിച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പക്കവട ഉണ്ടാക്കിയാൽ നന്നാവലേ ഇല്ല കേട്ടോ, ഉള്ളത് പറയാമല്ലോ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിയിട്ട് ആ ഒരു ടേസ്റ്റേ കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഒരു പക്കവട നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ചിക്കനൊക്കെ ഇട്ട് ഉണ്ടാക്കിയതല്ലേ, ആ ഒരു പക്കവടേൻ്റെ ലുക്കും ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം 2-3 വട്ടം ഉണ്ടാക്കിയിട്ട് നന്നായിട്ടില്ല. പിന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ പൊടിയും കാര്യങ്ങളും മസാലയും കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതൊക്കെ ഫ്രൈ ചെയ്യുന്ന നേരത്തെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ കറിവേപ്പില വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്താൽ. അങ്ങനെ ഇതാ പൊരിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഉമ്മ പിന്നെ അവിടെ ചക്കപ്പണിയിലായിരുന്നു. പിന്നെ കാരണം ചക്കൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കണമല്ലോ. അപ്പോൾ കുറച്ച് ചക്കൊക്കെ ഉമ്മ ഒന്ന് കട്ട് ചെയ്ത് കൂട്ടാനൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചോളം അതൊക്കെയാണ് എടുത്ത് വെച്ചതാണ് നേരെ ഉണ്ടെങ്കിൽ പൊരിച്ച് കയറിക്കാണ്ട്. അങ്ങനെ ഞാൻ പിന്നെ പക്കവട പൊരിക്കലും അതിൻ്റെ ഇടയിൽ ചക്ക പിന്നെ പൊരിക്കാനുള്ള ചക്ക ഇങ്ങനെ കട്ടില്ലാതെ കട്ട് ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കലും കൂടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പക്കവടേൻ്റെ ആ ഒരു വെളിച്ചെണ്ണ പോരാ ഇത് പൊരിക്കാൻ, നല്ല നെരിഞ്ഞ് കിട്ടാന്നുണ്ടെങ്കിൽ നല്ലോണം വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ചക്ക നിൽക്കണ തലയും വാലും കട്ട് ചെയ്ത് കാണ്ട് അങ്ങനെയാണ് കേട്ടോ ചക്ക റെഡിയാക്കി എടുത്തിട്ടുള്ളത്, കണ്ടില്ലേ. അപ്പോൾ ഈ ചക്ക പിന്നെ നല്ലോണം നെരിയോ ഇല്ലയെന്നൊന്നും അറിയില്ല, കാരണം നമ്മൾ കട്ടില്ലാത്ത ചക്കയാണല്ലോ പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ ഞാനിതാ മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇതിലേക്ക് മഞ്ഞളും ഉപ്പും മാത്രം ഇട്ടാൽ മതി, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. മുളക് പൊടി ഇട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എരിവുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് ഞാൻ അത് കുഴച്ചെടുത്തിട്ട് നല്ല ചൂടുള്ള വെളിച്ചെണ്ണയിൽ കണ്ട് ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ നല്ലോണം വെളിച്ചെണ്ണയിൽ പൊരിച്ചതുകൊണ്ടായിരിക്കും നല്ല അടിപൊളിയായിട്ട് നല്ല നെരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എടുത്തക്കാനൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ ഇത് പൊരിച്ചപ്പോൾ നല്ല നെരിവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കണ്ടപ്പോൾ ഞാൻ തലയും വാലും വെട്ടിയിട്ടീനല്ലോ, അത് ഉമ്മക്ക് കൂട്ടാനുണ്ടാക്കുമ്പോൾ അതിക്കിടാ വിചാരിച്ചിട്ട് അവിടെ എടുത്ത് വെച്ചിരുന്നു. പിന്നെ ഞാനത് തികയൂല, ഇത് ഇത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കാക്ക വന്ന് കാണ്ട് ഇതിപ്പോൾ എനിക്ക് തിന്നാനല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. നമുക്ക് നേരമില്ലാതെ ഇപ്പോൾ നമ്മൾ കുറച്ച് ചോളം എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ആ തലയും വാലും വെട്ടിയിട്ട് ആ ചക്ക തന്നെ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും തന്നെ മുളകും മഞ്ഞളും ഒക്കെ ഇട്ടുകാണ്ട് അതും പൊരിച്ചെടുത്തിട്ടാ. അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു കളറായപ്പോഴാണ് ഇട്ട് നമ്മൾ ഇങ്ങോട്ട് കോരി എടുത്തിട്ടുള്ളത്. ചക്ക പൊരിച്ച് വലിയ പരിചയം കാര്യമൊന്നുമില്ല, കാരണം എനിക്ക് വലിയ ഇൻട്രസ്റ്റുള്ള പരിപാടിയല്ല കേട്ടോ ഇത്, അത്ര കൊണ്ട് ഒരു അതിർപ്പായിട്ട് തോന്നലില്ല. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ചക്ക അങ്ങനെ പൊരിക്കുമ്പോൾ നെരിയാത്തതാണ് കേട്ടോ ഇഷ്ടം, നെരണക്കാട്ടിലും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളേ. അങ്ങനെയൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ഇതാ ചക്കൊക്കെ പൊരിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചക്ക നല്ല വലിയ ചോളായതുകൊണ്ട് നല്ല ഭംഗിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല പഴഞ്ചക്കയാണ്, നല്ല കട്ടിങ് ആനുള്ള പഴഞ്ചക്കയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നല്ല ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇങ്ങനത്തെ നല്ല പഴഞ്ചക്ക ആകുമ്പോൾ ഇത് നെരിയോ ഇല്ലയോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പറയാനും കിട്ടണില്ല. അങ്ങനെ എന്താ നമ്മൾ പക്കവടയും അടിപൊളിയായി, ചക്ക പൊരിച്ചതും അടിപൊളിയായി, വത്തക്ക ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, മുന്തിരി ഇതാ ടേബിൾ മേലെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒക്കെ അതാ ടേബിൾ കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികം ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി നിന്നിട്ടില്ല, അധികം തണുപ്പായിട്ടുണ്ടെങ്കിൽ നല്ല ഞാൻ പറഞ്ഞല്ലോ തൊണ്ടൊക്കെ കുറേ പൊറുതിയോടും കാര്യമൊക്കെ വരുന്നുണ്ട് ഈ തണുത്തതൊക്കെ കുടിച്ചതുകൊണ്ട് ഇക്കാരം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ തലയും വാലും വെട്ടിട്ട പിന്നെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇതൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിക്കാണ് ഇട്ട് കൊടുത്താണ്ട് അതും നല്ലോണം നെരിഞ്ഞ് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ചക്ക ഫ്രൈ ഒക്കെ ഇവിടെ റെഡിയാക്കി ഇതാ ടേബിളുമൊക്കെ കണ്ട് എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞത് നോമ്പ് തുറന്നതിന് ശേഷം പിന്നൊക്കെ കഴിക്കാനൊന്നുമില്ല കേട്ടോ, ഒറ്റ ഇരിപ്പിൽ തന്നെയാണ് ഇരുന്ന് എല്ലാവരും കഴിച്ചു. അപ്പോൾ എത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.